മോഹൻലാലിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി RSS മുഖപത്രമായ ഓർഗനൈസർ രംഗത്ത്. രാജ്യം ഭീകരതയ്ക്കെതിരെ പോരാടുമ്പോൾ മോഹൻലാൽ ജമാഅത്തെ ഇസ്ലാമി പരിപാടിയിൽ പങ്കെടുത്തുവെന്നാരോപിച്ചാണ് മലയാളത്തിലെ സ്വന്തം സൂപ്പർ താരത്തിനെതിരായ വിമർശനം. നേരത്തെ എമ്പുരാൻ വിവാദ സമയത്തും മോഹൻലാലിനെതിരെ ഓർഗനൈസർ രംഗത്ത് വന്നിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും വിമർശനവുമായി ഓർഗനൈസർ എത്തിയിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷം നടക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി നടൻ സഹകരിച്ചു. ലഫ്റ്റനന്റ് കേണൽ പദവി റദ്ദാക്കണം. പണം കിട്ടിയാൽ പാകിസ്ഥാനിലും പരിപാടിക്ക് പോകുമോ എന്ന് ഓർഗനൈസർ ചോദിച്ചു. സംഭവം വിവാദമായതിനെ തുടർന്ന് ഓർഗനൈസർ വെബ്സൈറ്റിൽ നിന്ന് ലേഖനം പിൻവലിച്ചു. ഷാർജയിൽ നടന്ന ഗൾഫ് മാധ്യമ പരിപാടിയിൽ കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ ആദരിച്ചിരുന്നു. ഷാർജ എക്സ്പോയുമായി ബന്ധപ്പെട്ടാണ് മോഹൻലാൽ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതാണ് RSSന്റെ വിമർശനത്തിന് ഇടയാക്കിയത്. മോഹൻലാൽ വെറും ഒരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വേളയിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് എന്ന് ഓർഗനൈസറിൽ പറയുന്നു. യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ താരത്തെയും ആദരിച്ചിട്ടില്ലാത്ത പശ്ചാത്തലത്തിൽ മലയാള ചലച്ചിത്ര താരവും ടെറിട്ടോറിയൽ ആർമിയിലെ ഓണററി ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചത് സംശയങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നു. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ പാകിസ്ഥാനിൽ നിന്നും സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് പോലും ചോദ്യങ്ങൾ ഉയർന്നതായി ലേഖനം സൂചിപ്പിക്കുന്നു. സാമൂഹ്യ സംഘടനയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തോട് യഥാർത്ഥ പ്രതിബദ്ധത കാണാനാകില്ല. മാത്രമല്ല, ഇവരുടെ പ്രതിഷേധങ്ങളിൽ വിദേശ ഭീകരരെ മഹത്വവൽക്കരിക്കുന്നു. ഇത് അവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യവും ഇന്ത്യൻ സൈന്യത്തിലെ മോഹൻലാലിന്റെ പദവിയും കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവം അനുചിതമാണെന്ന് പലരും വിശ്വസിക്കുന്നു. മോഹൻലാലിന്റെ ഓണററി സൈനിക പദവി പിൻവലിക്കണമെന്ന ആവശ്യം ഉണർന്നിട്ടുണ്ടെന്നും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നു. മോഹൻലാലിന്റെ ഈ പങ്കാളിത്തം ഒരു കലാകാരന്റെ നിലയിൽ മാത്രമല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത്രപരമായ അജണ്ടയുടെ ഭാഗമാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തീവ്രമായിരുന്ന ഈ സന്ദർഭത്തിൽ മോഹൻലാലിന്റെ തീരുമാനം ഗുരുതരമായ വീഴ്ചയാണെന്നും ലേഖനത്തിൽ പറയുന്നു. എമ്പുരാൻ റിലീസ് ചെയ്തതിന് പിന്നാലെയും ഓർഗനൈസർ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ദേശവിരുദ്ധവും ക്രിസ്ത്യൻ വിരുദ്ധവുമായ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്നു എന്നായിരുന്നു അന്ന് ആരോപിച്ചിരുന്നത്. സിനിമയുടെ തിരക്കഥാകൃത്ത് മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും ചേർന്ന് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും തെറ്റായി ചിത്രീകരിച്ചുവെന്ന് ഓർഗനൈസർ ലേഖനത്തിലൂടെ ആരോപിച്ചു. സിനിമയിൽ ഇറാഖിലെ ഏക ക്രിസ്ത്യൻ നഗരമായ ഖാരാഘോഷിനെ പരാമർശിക്കുന്നുണ്ടെന്നും ഐസിസ് തകർത്ത ഈ നഗരം ക്രൂരമായ കൂട്ടക്കൊലകൾക്ക് സാക്ഷ്യം വഹിച്ചതാണെന്നും ലേഖനം ചൂണ്ടിക്കാട്ടിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിന്റെ ആശങ്കകളെ പ്രതിനിധീകരിച്ചാണ് ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്.
വർഗീയ സംഘർഷങ്ങൾ ആളിക്കത്തിക്കുന്ന സിനിമയാണ് എമ്പുരാനെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ ദുരന്തങ്ങളുടെ രാജാവായി ചിത്രീകരിക്കുകയാണ് ചിത്രമെന്നും ഓർഗനൈസർ ആരോപിച്ചിരുന്നു.